ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചെർപ്പുളശ്ശേരിയിൽ യൂട്യൂബ് വ്ളോഗർമാരായ ഇ-ബുൾ ജെറ്റ് സഹോദരന്മാരുടെ വാഹനമിടിച്ച് അഞ്ചു പേർക്ക് പരിക്കേറ്റു. വേളാങ്കണ്ണി തീർത്ഥാടന യാത്ര കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു യൂട്യൂബർമാരുടെ കുടുംബം. എതിരെ വന്ന കാറിലിടിച്ച് യൂട്യൂബർമാരായ എബിനും ലിബിനും കുടുംബത്തിനുമാണ് പരിക്കേറ്റത്. ഇവരെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാവിലെ 10:30 മണിയോടെയാണ് യൂട്യൂബ് വ്ളോഗർമാരായ ഇ-ബുൾ ജെറ്റ് സഹോദരങ്ങളായ എബിന്റെയും ലിബിന്റെയും കാർ അപകടത്തിൽപ്പെട്ടത്. യൂട്യൂബർമാരുടെ കാർ മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെ എതിർദിശയിൽ നിന്ന് വന്ന മറ്റൊരു കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. എതിരെ വന്ന കാറിൽ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇയാൾക്ക് കാര്യമായ പരിക്കില്ല. അപകടത്തിൽ കാറുകളുടെ മുൻവശം പൂർണ്ണമായും തകർന്നു. സഹോദരങ്ങളായ എബിനും ലിബിനും അച്ഛനും അമ്മയും എബിന്റെ ഭാര്യയും കുഞ്ഞുമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഇതിൽ ലിബിന്റെ കൈക്ക് പൊട്ടലുണ്ട്. അപകടത്തെ തുടർന്ന് റോഡിൽ കലർന്ന ഓയിൽ മണ്ണാർക്കാട് നിന്ന് ഫയർ യൂണിറ്റ് എത്തിയാണ് നീക്കം ചെയ്തത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.